ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നതില്ലേ, നമ്മൾ മസാല ദോശ അരച്ച് വെച്ചിട്ടിതാ പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ട് ബാജിക്ക് വേണ്ടിയിട്ട് ബട്ടട്ട വേവിച്ച് വെച്ചിട്ട് ഉടച്ചു കൊടുക്കും നല്ല പോലെ. ഞാൻ അരച്ച് വെച്ച പിന്നെ അരിയും ഉഴുന്നും ഉലുവ പിന്നെ ചോറും ഇത്ര ഇട്ടിട്ട് അരച്ച് വെച്ചത്. അരച്ചിട്ട് നിങ്ങൾക്ക് പൊന്തി വരാൻ എന്താക്കണം അറിയില്ല, റൈസ് കുക്കറിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല പോലെ പൊന്തി വരും. ഞാൻ അങ്ങനെ വെച്ചിട്ടാ, ഞാൻ ചൂടുള്ള സ്ഥലത്ത് വെച്ച്, അപ്പോൾ അതിനോണ്ട് പൊന്തി വന്നിന്. പിന്നെ ഇതാ ബാജിയാക്കാൻ വേണ്ടിയിട്ട് എണ്ണ വെച്ച് കൊടുത്തിന്. എണ്ണ ചൂടായിട്ട് അവ കടുവിട്ട് ഒരു സ്പൂണ് ജീരകം ഇട്ട് കൊടുത്ത്, പിന്നെ അതിലേക്ക് ഞാൻ ഇടുന്നത് ഉഴുന്ന് പരിപ്പ് 2 സ്പൂണ്. മസാല ദോശ ഉണ്ടാക്കുമ്പോൾ ചട്നിയാ ബാജിയാ ഒന്നുമില്ല, അങ്ങനെ പാങ്ങില്ല തിന്നാൻ. അപ്പോൾ അതിനുണ്ട് ഞാനിതാ ബാജിയാണ് ആക്കുന്നത്. ചട്നി ആക്കാനൊന്നും സമയമില്ല. കാലത്തെ മക്കൾക്ക് സ്കൂളിലൊക്കെ പോകാനും മദ്രസ പോകാനും തിരക്കല്ലേ. അപ്പോൾ ഇതാ അത് പൊട്ടി വന്നിന് അതിലേക്ക് ഞാനിതാ പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നത്. ഒരു നീരുള്ളി മുറിച്ച് വെച്ചിന് അത് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. എന്നാൽ ഞാൻ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് 2 സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്ത്, പിന്നെ അതാ ഉടച്ച് വെച്ച ബട്ടട്ട ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ടിട്ട് നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. വീഡിയോവും ആഡ്സും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോവും ആഡ്സും കണ്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ബാജിക്കറിയുടെ റെഡിയായി. ഇനി നമുക്ക് ദോശ ചുടാം. അതേ അടുപ്പത്തിലേക്ക് തന്നെ ഞാനിതാ മറ്റേ ദോശച്ചട്ടി വെക്കുന്നുണ്ട്. ദോശച്ചട്ടിയല്ല, പത്തലിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. നമ്മൾ പുട്ടിനെ നല്ല പോലെ മിക്സാക്കി കൊടുക്കണം. ഉപ്പിട്ടിട്ടില്ല, അതിലേക്ക് ഉപ്പിട്ടിട്ട് നല്ല പോലെ മിക്സാക്കി കൊടുക്കാം നമുക്ക്. ഉപ്പ് എല്ലാ ഭാഗത്തും എത്തുന്നത് പോലെ നല്ല പോലെ മിക്സാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ആടാടെ ഉപ്പിൻ്റെ കട്ടയുണ്ടാവും.
ഇതാ ചട്ടി ചൂടായി വന്നിന്. നമുക്ക് എന്താക്കാം, ദോശ ഒഴിച്ച് കൊടുക്കാം, പുട്ടൊഴിച്ച് കൊടുക്കാം. പുട്ടൊഴിച്ചിട്ട് പിന്നെ തൃപ്പായിട്ട് പരത്തി കൊടുക്കാം. എത്ര പരത്താൻ പറ്റുന്ന അത്രയും പരത്തി കൊടുക്കാം. എന്നിട്ട് എന്താക്കണം അറിഞ്ഞാൽ ആ ചൂട് കയ്യിലിനെ നമ്മൾ ആദ്യം രണ്ടാമത് ആ പുട്ടിലേക്ക് ഇട്ട് കൊടുക്കാൻ കഴിയുക. വേറൊരു പാത്രത്തിൽ വെക്കണം. അപ്പോൾ നമ്മളെ ദോശ പുട്ട് എന്താവും, ചൂടാവും. ചൂടായിട്ടാകുമ്പോൾ ദോശ നല്ല ടേസ്റ്റ് ആവില്ല. നല്ല ടേസ്റ്റ് ആവണമെങ്കിൽ ചൂട് കയ്യിലെടുത്തിട്ട് നമ്മൾ പുട്ടിലേക്ക് ഇടാൻ കഴിയുക. അതിലേക്ക് ഞാൻ ഇതാ എണ്ണ ഒന്ന് എല്ലാ ഭാഗത്തേക്കും എണ്ണ ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യുണ്ടെങ്കിൽ നെയ്യ് തേക്കാം. ഞാൻ എണ്ണയാണ് ഉറ്റിച്ച് കൊടുത്തത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ ഇതാ ദോശയൊക്കെ ഓരോന്നോരോന്നായിട്ട് മക്കൾക്ക് ചുട്ടു കൊടുക്കുന്നുണ്ട്. പിന്നെ ചായ ഞാനും ചായ കുടിക്കുന്നുണ്ട്. അങ്ങനെ മോളും സ്കൂളിൽ പോയി, മോനും സ്കൂളിൽ പോയി. പിന്നെ ബാക്കി എല്ലാ പണിയുണ്ട്. എല്ലാ പണിയും ഒറ്റയ്ക്ക് തന്നെയല്ലേ. മോളുണ്ടെങ്കിൽ മോൾ ഹെൽപ്പാക്കുന്ന. മോൾ സ്കൂളിലൊക്കെ പോകുന്നതുകൊണ്ട് ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ നമ്മളെ ദോശയുടെ റെഡിയായി. അപ്പോൾ ചായയെല്ലാം കുടിച്ചിട്ടായിട്ട് ഇതാ ഈ പിന്നെ നമ്മളെ ഡോറുണ്ടല്ലേ, അതിന്റെ ഉള്ളിലൊന്ന് വൃത്തിയാക്കാനുണ്ടായിന്. നല്ല കൂറയെല്ലാം നിറഞ്ഞിട്ട് നല്ലോണം ബുദ്ധിമുട്ടാകുന്നുണ്ടായിന്, കോക്രോച്ച്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് അടിച്ച് വാരി തോർത്തിയിട്ടിട്ട് നല്ലോണം പണി പിടിച്ച് മാത്രം. പിന്നെ നിങ്ങൾക്ക് ഞാനൊരു സൂത്രം കാണിച്ചു തരാം. നമ്മളെ ഗ്യാസ് അടുപ്പ് നോക്ക്, അതിലേക്ക് ഇതാ നമ്മളെ ദോശന്റെ ബാക്കി പുട്ടുണ്ടല്ലേ, അതൊന്നിങ്ങനെ നല്ല പോലെ തേച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും തേച്ച് കൊടുക്കണം. ഗ്യാസ് അടുപ്പിലേക്ക് പിന്നെ നമ്മൾ പാത്രം കൊന്ന ബേസിൽ അതിലേക്കെല്ലാം തേച്ച് കൊടുക്കുക. എണ്ണമയമൊക്കെ നല്ല പോലെ പോയി കിട്ടീന്. ഈ എണ്ണ മറ്റേ സൺഫ്ലവർ എണ്ണ പിന്നെ റിച്ച് ഗോൾഡ് എണ്ണ എല്ലാം ഉപയോഗിച്ചിട്ടാകുമ്പോൾ ഗ്യാസിന്റെ സൈഡ് ഭാഗത്തെല്ലാം ഒന്ന് ഒരു അണ്ട് പോലെ വരുന്നു. അപ്പോൾ അതിനെല്ലാം അതെല്ലാം പോയി കിട്ടി. അതിങ്ങനെ ആക്കിയിട്ട് കുറച്ച് സമയം വെക്കണം ഉണങ്ങാൻ വേണ്ടിയിട്ട്.
ഒരു കാ മണിക്കൂർ വെച്ചാൽ മതി, അത്ര തന്നെ. 10 മിനിറ്റ് കാ മണിക്കൂർ അത്രേ ഞാൻ വെച്ചിന്. അത്ര സമയം വെച്ചാൽ മതി. എന്നിട്ട് നല്ല പോലെ തുടച്ചെടുക്കണം. സ്ക്രബ്ബർ കൊണ്ട് നല്ല പോലെ തുടക്കണം. അപ്പോൾ ഇതാ ഇത് ഉണങ്ങിനെ. ഇതാ സ്ക്രബ്ബർ കൊണ്ട് നല്ല പോലെ തേക്കണം. എൻ്റെ റബ്ബേ, എങ്ങനെ ആയിനെന്നറിയോ? ഞെട്ടിപ്പോയി ഞാൻ. അത്ര നല്ല. പിന്നെ ഞങ്ങൾക്ക് അടുപ്പത്ത് തീ കത്തിക്കാനേ മനസ്സ് വരുന്നുണ്ടായിട്ട് അത്ര പാങ്ങായിന്. ഇതാ ഒരു തുണി കൊണ്ട് ആദ്യം തോർത്തിട്ടെടുക്കുക. പിന്നെ വേറെ തുണി കൊണ്ട് ഇങ്ങനെ മുക്കി മുക്കി തോർത്തെടുക്കുക. വെള്ളത്തിലിങ്ങനെ തട്ട മുക്കിയിട്ട് തോർത്തിട്ടെടുക്കുക. എണ്ണമയെല്ലാം നല്ല പോലെ പോയി കിട്ടീന്. നല്ല പാങ്ങായിന്. എൻ്റെ ബർണർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു 10 മിനിറ്റ് നേരം ഇതേ ഇത് പുളിച്ച മാവിൽ കുറച്ച് സമയം വെച്ചിട്ട് കൈട്ടെടുത്താൽ നല്ല പാങ്ങാവും. ഞങ്ങൾക്കത് മറന്നുപോയി ഇട്ട് വെക്കാൻ. ഇനി ഒരിക്കൽ ഇൻഷാ അള്ളാ ബർണർ എടുത്തിട്ട് അങ്ങനെ ഇട്ടിട്ട് കൈയിട്ട് വെക്കണം. അതാ ഇടെല്ലാം നല്ലോണം എണ്ണമയം ഉണ്ടായിന്. ഇനി അതെല്ലാം പോയിട്ട് നല്ല വൃത്തിയിലൊക്കെയാണ് നല്ല നല്ലതിന്. നിങ്ങൾക്ക് ഇങ്ങനെ ആക്കി നോക്കണോ? നല്ല പാല ഉരച്ചിട്ട് കവണം സ്ക്രബ്ബർ ഇട്ടിട്ട് നല്ല തിളക്കം വന്നിന്. ഇത് പുതിയ അടുപ്പ് പോലെ തന്നെ ആയിന്. ഇതൊരു ട്രിക്ക്. എന്താ ഈ കുണ്ടും അങ്ങനെ ഇതാ ഉണങ്ങിയിട്ട് വന്നിന്. ഇനി നമ്മൾ സ്ക്രബ്ബർ ഇട്ട് നല്ല പോലെ അരച്ചെടുക്കുക. ഇത് നല്ല തിളക്കം വന്നിന്. പാത്രം കഴുകാനേ വയ്യ മനസ്സ് വരുന്നുണ്ടായിട്ട് അത്ര നല്ലൊരു തിളക്കം വന്നിട്ടുണ്ടായി. അതേപോലെ തന്നെ നല്ല പോലെ നമുക്ക് തേച്ച് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇനി അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. പിന്നെ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thanks for watching. കണ്ടില്ലേ, നല്ല തിളക്കം വന്നില്ലേ? ഒരിക്കൽ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. Okay, bye bye.